Hi dear students, once again welcome back to Regional Learning Channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ പ്ലസ് ടു ഇംഗ്ലീഷ് ഈസി ആയിട്ട് പാസ്സാവാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ആ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ ആർക്കും പ്ലസ് ടു ഇംഗ്ലീഷ് പാസ്സാവാം. നമുക്കറിയാം പാസ് മാർക്ക് ഇരുപത്തി നാല് മാർക്കാണ്. എന്നിരുന്നാലും ചില കുട്ടികൾക്ക് വേരിയേഷനൊക്കെ ഉണ്ടാവും, ഫസ്റ്റ് ഇയറിൽ മാർക്ക് കുറഞ്ഞതൊക്കെ ഉണ്ടാവും. അത് കവർ ചെയ്യാൻ വേണ്ടി ഒരു ഏകദേശം പത്ത് മുപ്പത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പറയുന്നത്. എന്തായാലും ഈ ക്വസ്റ്റ്യൻസ് വന്നിരിക്കും. നമുക്ക് പ്രധാനമായിട്ട് രണ്ട് രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഒന്ന്, നല്ല പഠിക്കുന്ന കുട്ടികൾക്ക് എ പ്ലസ് ഉണ്ടാവില്ല. രണ്ടാമത് പാസ്സാവാൻ പ്രയാസവും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏതൊക്കെ ക്വസ്റ്റ്യൻ പഠിച്ചാൽ നിങ്ങൾക്ക് പാസ്സാവാം, അതിൻ്റെ ആൻസർ സഹിതം എക്സാമ്പിൾ സഹിതമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന അതിൻ്റെ എല്ലാ ഫോർമാറ്റുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കും വേണം. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലേക്ക് പോവാം.
ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അപ്ലിക്കേഷൻ ലെറ്റർ വിത്ത് റെസ്യൂമാണ്. അപ്പോൾ ഏതൊരു കുട്ടിക്കും വളരെ ഈസി ആയിട്ട് തന്നെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഒരു ഫോമാറ്റ് മാത്രം പഠിച്ചു വെച്ചാൽ തന്നെ നിങ്ങൾക്കൊരു അഞ്ച് മാർക്ക് അല്ലെങ്കിൽ ഒരു ആറ് മാർക്ക് എന്തായാലും കിട്ടും. ഈ ക്വസ്റ്റ്യനിൽ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന് അപ്ലിക്കേഷൻ ലെറ്റർ വരുന്നുണ്ട്, അതോടുകൂടെ നമ്മുടെ ഒരു സി വി, ഒരു ബയോഡാറ്റ റെസ്യൂം അതിൻ്റെ കൂടെ എഴുതാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ വേണ്ടത് വെച്ചാൽ ചോദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. എന്നിട്ട് ഇത് ആർക്കാണ് ഈ ലെറ്റർ അയക്കേണ്ടത്, എന്താണ് ജോലി, അത് രണ്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ സൈഡിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ അണ്ടർലൈൻ വെക്കുക ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഫ്രം അഡ്രസ്സ് എഴുതുക. ഫസ്റ്റ് ഫ്രം അഡ്രസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സാണ്, നിങ്ങളുടെ പേര് എഴുതണം, നിങ്ങളുടെ അഡ്രസ്സ് എഴുതണം. അത് എഴുതി കഴിഞ്ഞിട്ട് താഴെ ഡേറ്റ് ഇടുക. എക്സാമിന് അന്നത്തെ ഡേറ്റ് തന്നെ ഇട്ടോളൂ, നോ പ്രോബ്ലം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ഡേറ്റ് ഇട്ടാലും മതി, പ്രശ്നമില്ല. അതൊരു ഫോമാറ്റ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ടു അഡ്രസ്സ് എഴുതണം. ടു ആരിലേക്കാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഡയറക്ടർമാർക്കായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക പ്രിൻസിപ്പളിനായിരിക്കും, അതല്ലെങ്കിൽ മാനേജർക്കായിരിക്കും. അതെന്താണോ ചോദ്യത്തിൽ പറയുന്നത് ആ ഒരു എന്താ പറയുക അഡ്രസ്സിലേക്ക് നിങ്ങൾ ടു അഡ്രസ്സ്, ടു അഡ്രസ്സ് എവിടെയാണെന്നുള്ളത് കൊടുക്കുക. അതിൻ്റെ ഡയറക്ടറാണെങ്കിൽ ഡയറക്ടർ, അത് ഏതാണ് ഫൗണ്ടേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിറ്റി ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കൂളാണോ, അതിൻ്റെ പേര് എഴുതുക, സ്ഥലം എഴുതുക. എന്നിട്ട് സർ സർ എന്ന് എഴുതുക, കോമ ഇടുക. അതിന് താഴെ നമ്മൾ സബ്ജക്റ്റ് എഴുതുക, സബ്ജക്റ്റ് എന്ന് എഴുതുക, സബ് ചെയ്ത് രണ്ട് ഡോട്ട് ഇടുക. ഇതെന്ത് application for the post of dash. എന്ത് പോസ്റ്റിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ചിലപ്പോൾ ടീച്ചർ പോസ്റ്റ് ആയിരിക്കും. For example application for the post of volunteer teacher. ഒരു വോളണ്ടിയർ ടീച്ചറായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് എങ്ങനെ തുടങ്ങാം? ആദ്യം നമുക്കിത് എങ്ങനെയാണ് ഈ പരസ്യം നമുക്ക് കണ്ടത് എന്നുള്ളത് നമ്മൾ എഴുതണം. ഇങ്ങനെ ഒരു പോസ്റ്റ് ഒഴിവുണ്ട് എന്നുള്ളത് എങ്ങനെയാണ് നമ്മൾ കണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ എഴുതണം. തുടങ്ങൽ അങ്ങനെയാണല്ലോ introduction. I have read your advertisement published in newspaper. ഞാൻ ന്യൂസ് പേപ്പറിൽ നിങ്ങളൊരു പരസ്യം ചെയ്തു കണ്ടു. I am writing this letter to apply for the post of dash. ഞാൻ ഈ ലെറ്റർ എഴുതുന്നത് ഇന്ന പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ്.
I would like to work with you. ഞാൻ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു. പിന്നെ എന്ത് ചെയ്യണം? നമ്മളുടെ എന്താ പറയുക, ക്വാളിഫിക്കേഷൻസ് നമ്മൾ മെൻഷൻ ചെയ്യണം. I have masters in any subject, എന്തും ആവാം. ഇപ്പോൾ for example I have master degree in English, അത് വേണമെങ്കിൽ എഴുതിയേക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യാം, വേറെ ഏതെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾക്ക് എഴുതിയേക്കാം. ഇനി മാത്രമല്ല നിങ്ങൾക്ക് ഒരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ എഴുതാം. പിന്നെ നമുക്കൊരു കുറച്ച് കുറക്കണ്ട, ഒരു മൂന്നോ നാലോ വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നൊക്കെ എഴുതിക്കോളൂ. I have three years of experience and I promise to work honestly. ഞാൻ നിങ്ങളുടെ കൂടെ വളരെ നന്നായിട്ട് സത്യസന്ധമായിട്ട് ജോലി ചെയ്യും. എന്നിട്ട് thank you, yours faithfully, നിങ്ങളുടെ പേര്. ഇതാണ് അപ്ലിക്കേഷൻ ലെറ്ററിൻ്റെ ഫോമാറ്റ്. ഇത് നമുക്ക് ബയോഡാറ്റ അല്ലെങ്കിൽ റെസ്യൂം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ ജോബ് അപ്ലിക്കേഷൻ ലെറ്ററിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ബോക്സിൽ ആയിരിക്കണം റെസ്യൂം തയ്യാറാക്കേണ്ടത്. ഒരു സി വി, നിങ്ങൾ സി വി കണ്ട് മോഡലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല ഇൻ്റർനെറ്റിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും സി വി ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ മോഡലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ബോക്സൊക്കെ വരച്ചിട്ട് തയ്യാറാക്കുക. ഫസ്റ്റ് നമുക്കൊരു ഒബ്ജക്റ്റീവ് കൊടുക്കാം. To work for the community അല്ലെങ്കിൽ ടു വർക്ക് ഫോർ the സൊസൈറ്റിയോ അല്ലെങ്കിൽ ടു വർക്ക് ഫോർ the കൺട്രിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഒബ്ജക്റ്റീവ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ I D, നിങ്ങളുടെ ഫാദേഴ്സ് നെയിം, അത് ഓപ്ഷണലാണ്. പിന്നെ ജെൻഡർ, മെയിൽ ഓർ ഫീമെയിൽ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ തന്നെ നിങ്ങളുടെ മാരിറ്റൽ സ്റ്റാറ്റസ്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, സിംഗിളാണ്, റിലീജിയൻ, പിന്നെ ലാംഗ്വേജസ് നോ, നിങ്ങൾക്ക് ഏതൊക്കെ ഭാഷകൾ അറിയാം, ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, തമിഴ്, അറബിക്ക് എന്താണോ അറിയാവുന്നത് അതൊക്കെ നിങ്ങൾക്ക് അവിടെ എഴുതി വെക്കാം. Then അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഹോബീസ് നമുക്ക് എഴുതാം. നിങ്ങൾ എന്തൊക്കെയാണ് ഹോബി ചെയ്യാറ്, റീഡിങ്, റൈറ്റിങ്, അതേപോലെ ഫിഷിങ്ങോ ട്രാവലിങ്ങോ അതൊക്കെ അവിടെ എഴുതി വെക്കാം. Then നിങ്ങളുടെ സ്കിൽസ് വേണമെങ്കിൽ അവിടെ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാമിങ്ങോ എഡിറ്റിങ്ങോ കമ്പ്യൂട്ടറായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ മെൻഷൻ ചെയ്യാം.
പിന്നെ എഡ്യൂക്കേഷനാണ്. ഈ എഡ്യൂക്കേഷൻ വളരെ നിർബന്ധമായിട്ട് നമ്മൾ മറക്കാതെ ഫില്ല് ചെയ്യേണ്ട ഒരു സാധനമാണ്. എഡ്യൂക്കേഷൻ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മുടെ കൂടിയ എഡ്യൂക്കേഷൻ ഏതാണോ അതിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇങ്ങനെ എഴുതണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് എം എസ് സി ഉണ്ടെങ്കിൽ ആ എം എസ് സിയുടെ പേര് അവിടെ എഴുതി വെക്കുക, എത്രയാണ് പെർസെൻറ്റേജ് എന്നുള്ള മാർക്ക് എഴുതണം, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അത് പഠിച്ചത് എഴുതുക, ഏത് വർഷമാണ് നമ്മൾ പാസ്സായത്, അങ്ങനെ ഓരോ ക്വാളിഫിക്കേഷനും ഏതാണ് അവസാനം പൂർത്തീകരിച്ചത്
അത് ഓർഡറിൽ മുകളിൽ നിന്ന് താഴോട്ട് എന്ത് ചെയ്യുക, ലിസ്റ്റ് ചെയ്യുക.
പിന്നെ എക്സ്പീരിയൻസ്, എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, ഇപ്പോൾ ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് നമ്മളവിടെ എന്താ പറയുക ജോബ് ലെറ്ററിൽ പറഞ്ഞു. അപ്പോൾ അതവിടെ നമ്മൾ എഴുതി വെക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അഡ്രസ്സ് എഴുതണം അവിടെ.
പിന്നെ വേണ്ടത് ഡിക്ലറേഷനാണ്. മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണെന്നുള്ളത് തെളിയിക്കുന്ന ഒരു declaration. I declare that the given details are true. Declaration കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, സിഗ്നേച്ചർ, then നിങ്ങളുടെ പേര്. അപ്പോൾ എസ് ഡി എന്നിടുക, എന്നിട്ട് ബാർ ഹൈഫൺ ഇടുക, then name. വേണമെങ്കിൽ വേറെ രീതിയിൽ നിങ്ങൾക്ക് ഇത് എഴുതാം കേട്ടോ. ഈ റെസ്യൂം എഴുതുമ്പോൾ ആദ്യം കറണ്ട് അഡ്രസ്സ് എഴുതിയിട്ട് പിന്നെ നമ്മുടെ പേരും ബാക്കി ഫോൺ നമ്പറും ഇമെയിൽ I ഡിയും എഴുതി, പിന്നെ പെർമനൻറ്റ് അഡ്രസ്സ് എഴുതി, പിന്നെ നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ്, അതേപോലെ തന്നെ നമ്മുടെ ആക്ടിവിറ്റീസ്, സ്കില്ല്, ലാംഗ്വേജസ് നോ, എന്നിട്ട് നമ്മുടെ പേര് എഴുതിയിട്ട് ആ ഒരു രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതിൽ ഏതാണോ എളുപ്പമുള്ളത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. എട്ട് മാർക്കിന് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് റെസ്യൂമും അതേപോലെ തന്നെ ജോബ് ലെറ്ററും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
അപ്പോൾ മക്കളെ, തന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്തായാലും ഒരു ആറ് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് letter to the editor of newspaper. അതായത് ന്യൂസ് പേപ്പറിലെ എഡിറ്റർക്ക് ഒരു ലെറ്റർ എഴുതാനാണ്. അതായത് കറൻ്റ്ലി ഇപ്പോൾ നിങ്ങളുടെ സ്കൂളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സമൂഹത്തിലോ നിലനിൽക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം നിങ്ങൾക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കണം. ഈ ന്യൂസ് എഴുതുന്ന ഇന്ന കാര്യത്തിനാണ്, അപ്പോൾ നിങ്ങൾ ന്യൂസ് പേപ്പറിൽ ഇതൊന്ന് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളൊരു ലെറ്റർ എഴുതുകയാണ്. അതാണ് ഇതോട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ സാരം എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ഷുവർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫോമാറ്റ് പഠിച്ചാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഫോമാറ്റ് നിങ്ങൾ പഠിച്ചു വെച്ചാൽ എന്തായാലും ഒരു മൂന്ന് മാർക്ക് കിട്ടും. അതോട് കൂടെ തന്നെ ക്വസ്റ്റ്യൻ ഒരു നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ എന്താണ് കാര്യങ്ങളൊക്കെ, അതും കൂടി ഒന്ന് അതിലൊന്ന് ഇൻക്ലൂഡ് ചെയ്താൽ, അതായത് സബ്ജക്റ്റ് ഇന്നതിനാണെന്ന് എഴുതി വെക്കുക, അതേപോലെ തന്നെ നമ്മുടെ മെയിൻ ബോഡിയിൽ എന്താണ് കാര്യം എന്നുള്ളത് നിങ്ങളുടേതായ ഒരു ലാംഗ്വേജിലൊന്ന് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ആറിൽ എന്തായാലും ഒരു നാലോ അഞ്ചോ മാർക്ക് കിട്ടും. അപ്പോൾ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ലെറ്റർ റൈറ്റിംഗ് എന്നുള്ളത്. ലെറ്റർ റൈറ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ്? അഡ്രസ്സുകളാണ്. ആദ്യം നമ്മൾ അഡ്രസ്സ് എഴുതുക, പേര് എഴുതുക, അഡ്രസ്സ് എഴുതുക, ഡേറ്റ് എഴുതുക. Then പിന്നെ ടു, ആരിലേക്കാണ് നിങ്ങൾ എഴുതുന്നത് അത് എഴുതണം. ഇപ്പോൾ ഒരു പത്രമാണല്ലോ, അപ്പോൾ ഒരു എഡിറ്റർക്കാണെങ്കിൽ ടു the chief editor, ഏതാണോ പത്രം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹിന്ദു. എന്നിട്ട് സിറ്റിൻ്റെ പേര് എഴുതുക, അതായത് കൊച്ചിയോ ട്രിവാൻഡ്രോ കാലിക്കറ്റോ ഏതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൊടുക്കാം. നമ്മൾ അഭിസംബോധന ചെയ്യണം, സർ എന്ന് എഴുതുക, എന്നിട്ട് കോമ ഇടുക. അതിന് താഴെ നമ്മൾ സബ്ജക്റ്റ് എഴുതുക. സബ്ജക്റ്റിലെ ക്വസ്റ്റ്യൻ ഉണ്ടാവും, എന്തിനാണ് നിങ്ങൾ ഈ ലെറ്റർ എഴുതണമെന്നുള്ളത്. അപ്പോൾ ഒരു നിങ്ങളുടെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് എഴുതുന്നത് എന്നുള്ളത് അവിടെ എഴുതി വെക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പിന്നെ നമ്മൾ ബോഡിയിലേക്ക് വരികയാണ്. അപ്പോൾ ലെറ്ററിൻ്റെ ബോഡിയിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തണം. കാരണം ഇതൊരു അനോണിമസ് ലെറ്റർ അല്ലല്ലോ, നിങ്ങളൊരു ഇന്ന കുട്ടി ഇന്നൊരു കാര്യത്തിന് വേണ്ടി എഴുതുക എന്നുള്ളത് അവർക്ക് ബോധ്യമാവണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫോമാറ്റ് കൃത്യമായിട്ട് എഴുതി വെക്കാം. I am a student of dash school, ഇന്ന സ്ഥലം എന്ന് എഴുതാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ് വൈ സെഡ് എന്ന് ഇടാം. എന്നിട്ട് നിങ്ങൾക്ക് ഒരു കേട്ടുകേൾവില്ലാത്തൊരു സ്ഥലം എഴുതി വെക്കുക. ഒരിക്കലും നിങ്ങളെ ഐഡൻറ്റിറ്റി അവിടെ വെളിവാക്കരുത്. അതായത് നിങ്ങൾ ഏത് സ്കൂളിലാണെന്നുള്ള ഒരിക്കലും എഴുതി വെക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങളെ പരിചയപ്പെടുത്തി നിങ്ങളെ സ്ഥലം ഏതാണെന്നൊക്കെ സ്കൂളൊക്കെ എഴുതി. എന്നിട്ട് നമ്മൾ അടുത്ത സെൻറ്റൻസ് ചെയ്ത് എന്ത് എഴുതണം?
റീഡ് the news paper എന്നിട്ട് ഏതാണ് ന്യൂസ് പേപ്പറിൻ്റെ പേരെന്നുള്ളത് കൊടുക്കുക. അതായത് എന്നും ഞാൻ നിങ്ങളുടെ പത്രം വായിക്കാറുണ്ട്, അവരൊന്ന് ബൂസ്റ്റ് ചെയ്യുക.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹിന്ദു ആണെങ്കിൽ I read the Hindu newspaper every day and I appreciate how truthfully you report the news. നിങ്ങൾ എത്ര സത്യസന്ധമായിട്ടാണ് ഈ ന്യൂസ് എഴുതുന്നത് എന്നുള്ളത് അവരൊന്ന് സുഖിപ്പിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ കാര്യം കാണാൻ വേണ്ടി ഒന്ന് സുഖിപ്പിക്കുമല്ലോ എല്ലാ കാര്യത്തിനും, അത് ഇവിടെയും കൊടുക്കുക.
അതതിൻ്റെ ഒരു രീതിയാണ്. എന്നിട്ട് അടുത്ത സെൻറ്റൻസിൽ എന്ത് ചെയ്താൽ, I am writing this letter to share my thoughts on എന്ന് പറഞ്ഞിട്ട് ടോപ്പിക് കൊടുക്കുക. ഞാൻ എന്തിനാണ് ഈ ലെറ്റർ എഴുതുന്നത്? എൻ്റെ ഒരു ഐഡിയകൾ അല്ലെങ്കിൽ എൻ്റെ ചിന്തകൾ അല്ലെങ്കിൽ എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടോപ്പിക്കോടെ എഴുതി വെക്കുക. Then പിന്നെ നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് വരിക. എന്നിട്ട് അതിൽ എങ്ങനെ തുടങ്ങണം? This is an important issue, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. And we need to talk it seriously, നമ്മൾ ഇതിനെക്കുറിച്ച് കാര്യമായിട്ടിരുന്ന് സംസാരിക്കണം. എന്നിട്ട് നമ്മൾ എന്താണ് main content of the letter അത് അവിടെ എഴുതി വെക്കണം. എന്തിനാണ് നമ്മൾ എഴുതണമെന്നുള്ള വിശദമായിട്ട് അവിടെ നിങ്ങളൊരു മൂന്നോ നാലോ സെൻറ്റൻസിൽ അവിടെ എഴുതി വെക്കാം. ഇനി കൂടിയാലും പ്രശ്നമൊന്നുമില്ല. ഇനി ബോഡിയിലെ അവസാനത്തെ പാരഗ്രാഫിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നമ്മൾ ഈ കൊടുത്ത കാര്യങ്ങളുണ്ടല്ലോ അത് അപ്പോൾ അവർക്കൊന്നും കൂടി നമ്മളൊരു പൊളൈറ്റായിട്ട് അവരോട് ഒന്നും കൂടി ഒന്ന് ചോദിക്കുക, ഇതൊന്ന് നിങ്ങൾ പബ്ലിഷ് ചെയ്യണം എന്നുള്ള രീതിയിൽ. അപ്പോൾ എങ്ങനെ കൊടുക്കാം? I kindly request you to consider my views and publish them in the newspaper. I hope my message reaches many people through this platform. Let's work together for the betterment of our society or our country or our community. എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ എൻ്റെ ഈ ലെറ്റർ നിങ്ങൾ പരിഗണിക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ ഈ വിഷയം ന്യൂസ് പേപ്പറിൽ കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒന്നിച്ച് എന്ത് ചെയ്യാം, ഈ ഒരു പ്രശ്നത്തെ സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് ഒന്നിച്ച് പ്രയത്നിക്കാം. എന്നിട്ട് thank you, yours faithfully, നിങ്ങളുടെ പേര്, your name. ഇതാണ് ഒരു എഡിറ്റർക്ക് എഴുതുന്ന ലെറ്ററിൻ്റെ ഫോമാറ്റ്. അപ്പോൾ അത് നിങ്ങൾ ഇത് പഠിച്ചു വെച്ചോളൂ. ഒരു ആറ് മാർക്ക് ഷുവറായി. ഇപ്പോൾ എത്ര മാർക്കായി? ഞാൻ ഫസ്റ്റ് ഇത് പറഞ്ഞ ആപ്ലിക്കേഷൻ വിത്ത് റെസ്യൂമിൻ്റെ എട്ട്, ഇവിടെ ആറ്. അപ്പോൾ നമ്മൾ എത്ര മാർക്കിലെത്തി? പതിനാല് മാർക്കായി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇനി ആറ് മാർക്കിൻ്റെ മറ്റൊരു ഷുവർ ക്വസ്റ്റ്യനിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്പീച്ച്, ഒരു പ്രസംഗം എങ്ങനെ തയ്യാറാക്കും. അപ്പോൾ ഒരു പ്രസംഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം? ആദ്യം വേണ്ടത് ഹെഡിങ് ആണ്. എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ പ്രസംഗിക്കാൻ പോകുന്നത്? ഒരു ഹെഡിങ് എഴുതി വെക്കുക. ഇനി നിങ്ങൾ ഹെഡിങ് എഴുതാൻ വിട്ട് കഴിഞ്ഞാലും എക്സാം കഴിഞ്ഞിട്ട് അതിരുന്ന് ടെൻഷൻ അടിക്കണ്ട, അത് മാർക്ക് വല്ലാതെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ നല്ലൊരു സല്യൂട്ടേഷൻ കൊടുക്കണം. ഗുഡ് മോർണിംഗ് എവറി വൺ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങണം. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യണം? ആ respected principal, teachers and my dear friends. എന്നിട്ട് പിന്നെ അടുത്ത സെൻറ്റൻസ് എന്ത് ചെയ്യണം? I stand before you today to speak about one of the most important aspects of our life. എന്നിട്ട് ടോപ്പിക് ചെയ്തുക. ടോപ്പിക് എന്തിനെ കുറിച്ചാണോ ചോദിച്ചത് അത് കൃത്യമായിട്ട് അവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക. രണ്ടോ മൂന്നോ കീ പോയിന്റ്സുകൾ അതിൽ എഴുതണം കേട്ടോ. രണ്ട് പോയിന്റ് ആണെങ്കിൽ the first point I want to make is that education shapes our future. It help us to give knowledge and skills that can guide us through the life. Then പിന്നെന്ത് ചെയ്യുക? The second aspect of how education empowers individual. With proper education, we have the tools to make informed decision and contribute to society. അങ്ങനെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു രണ്ടോ മൂന്നോ എന്താ പറയുക കീ പോയിന്റ്സുകൾ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് അതിൽ തന്നെ ബോഡി തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു കൺക്ലൂഷൻ കൊടുക്കുക, സമ്മറൈസ് ചെയ്യുക. Summarise your main point briefly. For example, in conclusion, education is not just about learning in school. It's about building a foundation for a better life, for ourselves and for our society. Let's all value and cherish the gift of education. എന്നിട്ട് എന്ത് ചെയ്യുക? ക്ലോസിങ് കൊടുക്കുക. വിത്ത് the end നമ്മൾ എന്ത് കൊടുക്കണം? ഒരു സൈനിങ് ഓഫ് കൊടുക്കണം.
Thank you for everyone, അല്ലെങ്കിൽ thank you for your attention, അല്ലെങ്കിൽ thank you and I hope my words have inspired you to value education. ഇതുകൊണ്ട് കൊടുത്താണ്ടല്ലോ കറക്റ്റ് ആറ് മാർക്ക് നിങ്ങൾക്ക് വീകും. ഇനി മാത്രമല്ല, നിങ്ങൾക്കിത് ഫുള്ളായിട്ട് എഴുതാൻ പ്രയാസമുണ്ടെങ്കിൽ ഈ ഫോമാറ്റ് പഠിച്ചു വെക്കുക. അപ്പോൾ ബോഡി എഴുതുമ്പോൾ നമ്മൾ ഫസ്റ്റിലി എന്താണ് മെയിൻ കോണ്ടന്റ് എഴുതുമ്പോൾ അവിടെ ഫസ്റ്റ്ലി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സാധനം ഡിസ്കസ് ചെയ്യുക, സെക്കൻഡ്ലി എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഡിസ്കസ് ചെയ്യുക, ഇൻ കൺക്ലൂഷൻ എന്ന് പറഞ്ഞിട്ടും ഒരു സാധനം ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ പഠിച്ചു വെച്ചാൽ മതി. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്? ഹെഡിങ് എഴുതാൻ പഠിക്കണം. സല്യൂട്ടേഷൻ വെറുതെ കാണാതെ പഠിച്ചു വെക്കുന്നത്. Salutation, good morning respected teachers, principals and my dear friends. പിന്നെ നമ്മൾ എന്തിനാണോ നിൽക്കുന്നത് ഈ സെൻറ്റൻസ് പഠിച്ചു വെച്ചോളൂ. I stand before you today to speak about one of the most important aspect of our life. ഒന്നും അറിയാത്തവരുണ്ടോ ഞാൻ പറഞ്ഞത്, ഇത് മാത്രം പഠിച്ചു വെച്ചാൽ മതി, എന്നാൽ തന്നെ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. എന്നിട്ട് മെയിൻ ഫസ്റ്റ്ലി സെക്കൻഡ്ലി തേർഡ്ലി എന്ന് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ്ലി സെക്കൻഡ്ലി ഇൻ കൺക്ലൂഷൻ എഴുതി വെക്കുക. Then പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ thank you for your attention അല്ലെങ്കിൽ thank you for your attention, then thank you എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് ക്ലോസ് ചെയ്യുക. അതാകുമ്പോൾ ഒരു ലെറ്റർ, അതാകുമ്പോൾ എന്താ ചെയ്യും, ഒരു സ്പീച്ച് കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾക്കൊരു ആറ് മാർക്ക് എന്തായാലും അവിടെ കിട്ടും. ഇനി അടുത്തൊരു ആറ് മാർക്കിൻ്റെ ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഒരു ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ വേണ്ടി. നമ്മൾ നമ്മുടെ ചാപ്റ്ററിൽ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ കുറിച്ച് എഴുതാനായിരിക്കും. ചിലപ്പോൾ അത് നോമിത, അജിത്ത്, രത്ന, ഇങ്ങനത്തെ ആരെങ്കിലുമൊക്കെ ക്യാരക്ടർ സ്കെച്ച് എഴുതാൻ വേണ്ടിയിട്ട് ചോദിക്കും. അപ്പോൾ ഒരു ക്യാരക്ടർ സ്കെച്ചിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊരു ആറ് മാർക്കാണ് ചോദിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണ്, എട്ട് മാർക്കിന് നമ്മുടെ ജോബ് ആപ്ലിക്കേഷനും വിത്ത് റെസ്യൂമും അടക്കം ചോദിക്കും. പിന്നെ ആറ് മാർക്കിന് സ്പീച്ച് ചോദിക്കും, ആറ് മാർക്കിന് ലെറ്റർ ടു എഡിറ്റർ ചോദിക്കും. അതെല്ലാം കൂടി ഇരുപതായി. ഇതിൻ്റെ ആറും കൂടി കൂട്ടുമ്പോൾ ഇരുപത്താറ് മാർക്കായി. ഏകദേശം ഒരാൾക്ക് പാസ്സാവാനുള്ള മാർക്ക് ഈ ഒരു ക്വസ്റ്റ്യനൊക്കെ നമുക്ക് സുഖമായിട്ട് കിട്ടും. അപ്പോൾ ക്യാരക്ടർ സ്കെച്ച് നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് നമ്മൾ എന്താ പറയുക, ആ ക്യാരക്ടറിനെ നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കണം. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ നോമിതനെയാണ് എഴുതുന്നതെങ്കിൽ അത് നമ്മൾ ഏത് സ്റ്റോറിയിൽ നിന്നോ നമുക്കൊരു ഐഡിയ വേണം. അതേപോലെ തന്നെ അവരുടെ ഒരു ഫിസിക്കൽ ആട്രിബ്യൂട്ട്സ് നമ്മൾ എഴുതണം. പിന്നെ നമ്മൾ അവരുടെ ട്രൈറ്റ്സുകൾ, അവരുടെ ഗുണങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതണം. അതായത് ഇപ്പോൾ നോമിത അവർ എവിടെ നിന്നാണ്, belongs to a poor family, married to Ajith, a rich man. Rich മാനായ അജിത്തിനെയാണ് കല്യാണം കഴിച്ചത്. ഫിനാൻഷ്യലി ഡിപ്പെൻഡ് ടു അജിത്ത്, അജിത്തിനെയാണ് അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ എന്ത് ചെയ്യുന്നത്, അവർ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ ഹെൽപ്ലെസ് ആണ്, but confident and question Ajith. Adaptable to adjust any situation, ഏതൊരു സാഹചര്യത്തിനോടും അവർ അനുയോജിച്ച് അല്ലെങ്കിൽ യോജിച്ച് പോകും. അവർക്ക് ഏതൊരു സാഹചര്യത്തിലും പൊരുത്തപ്പെട്ടു പോകാനുള്ള കഴിവ് ആ സ്ത്രീക്കുണ്ട്. ലവ് ഹെർ മദർ, അവരവളുടെ അമ്മയെ എന്ത് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു അല്ലെ നന്നായിട്ട് സ്നേഹിക്കുന്നു. ഇതിപ്പോൾ ഒരു നോമിതയുടെ ഒരു എന്താ പറയുക ക്യാരക്ടർ സ്കെച്ചിൻ്റെ കുറച്ച് ഡീറ്റെയിൽസാണ്. ഇങ്ങനെ അജിത്ത്, അതേപോലെ തന്നെ നോമിതാസ് മദർ, ഗ്രാൻഡ് ഫാദർ, രത്ന, ഈ അഞ്ച് പേരുടേത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഐഡിയ വെച്ച് പഠിക്കുക. ബാക്കി ഇത് ഇതന്നെ ചോദിക്കണം എന്നില്ല കേട്ടോ, എന്നിരുന്നാലും കൂടുതൽ ചാൻസ് ഇത് ചോദിക്കാനാണ്. പിന്നെ ക്യാരക്ടർ സ്കെച്ച് എങ്ങനെ എഴുതണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ടു ഇയേഴ്സ് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ നിങ്ങൾക്ക് തപ്പിയാൽ കിട്ടും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഐഡിയയും കൂടി പഠിച്ചു. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ സിക്സ് മാർക്കിൻ്റെ, ഇതൊരു ധൈര്യത്തിന് വേണ്ടി പറയാം കേട്ടോ. കാരണം ഇൻ കേസ് ഇപ്പം നേരത്തെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഏതെങ്കിലും വന്നില്ല എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരെണ്ണം എന്തായാലും വരും. ഇൻ കേസ് ചിലപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലെറ്റർ വന്നില്ല എന്നാൽ അതിന് പകരം ഒരു ഇമെയിൽ വരും. അതിനുവേണ്ടി ഞാൻ ഇമെയിലിൻ്റെ ഫോമാറ്റ് കൂടി പഠിപ്പിച്ചു തരാം. അപ്പോൾ ഇത് മാ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പ്ലസ് ടു ഇംഗ്ലീഷ് പാസ്സാവും. ഇമെയിൽ ഒരു ആറ് മാർക്കിനാണ്, ഷോർട്ടസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടാണ് വരിക. അപ്പോൾ ഇമെയിലിൻ്റെ ഫോമാറ്റ് എങ്ങനെ എഴുതണം? ആദ്യം ടു ആർക്കാണ് എഴുതുന്നത്? ഇപ്പോൾ ഒരു പ്രിൻസിപ്പൾക്കാണെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കൊടുത്താൽ മതി. ടു എന്ന് എഴുതിയിട്ട് ആ കോളത്തിൽ എന്ത് ചെയ്യുക? ടു ഒരു X Y Z school principal at Gmail dot com. അപ്പോൾ അവിടെ നിങ്ങളൊരു ഇമെയിൽ അഡ്രസ്സ് എന്തെങ്കിലും ജിമെയിലോ യാഹു മെയിലോ ഹോട്ട് മെയിലോ എന്തായാലും ഒരു അറ്റ് സൈൻ ഇട്ടിട്ട് എഴുതി വെക്കാൻ മറക്കരുത്. പിന്നെ നമുക്ക് സി സി കൊടുക്കണം, carbon copy. Then B C C കൊടുക്കണം, ബ്ലൈൻഡ് കാർബൺ കോപ്പി. വെറുതെ ചുമ്മാ അവിടെ വരച്ചാൽ മതി, ആ ഇതൊന്നും ഫില്ല് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ സബ്ജക്റ്റ് കൊടുക്കണം, അത് നിർബന്ധമാണ്. അപ്പോൾ സബ്ജക്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെ തുടങ്ങാം? ബ്രിങ് your attention on. ഇപ്പോൾ ഒരു ഇഷ്യൂ ആണെങ്കിൽ എന്തായാലും സ്കൂളത്തെ ഒരു ഇഷ്യൂ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും, ആ ഇഷ്യൂടെ മെൻഷൻ ചെയ്യുക. എന്നിട്ട് നല്ലൊരു സല്യൂട്ടേഷൻ കൊടുക്കുക, റെസ്പെക്റ്റഡ് സർ മാഡം. എന്നിട്ടൊരു കോമ ഇടുക. എന്നിട്ട് എങ്ങനെ തുടങ്ങാം? I hope this email find you well. I am writing to inform you that. അതായത് എന്താണ് ഇഷ്യൂ, ആ ഇഷ്യൂ എത്രത്തോളം എഫക്റ്റ് ചെയ്യും, പിന്നെ അത് ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടി റിക്വസ്റ്റും കൂടി അതിൽ ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക? നല്ലൊരു ക്ലോസിംഗ് ലൈൻ കൊടുക്കുക. Thank you for taking the time to address this issue. I look forward to your response. എന്നിട്ട് നല്ലൊരു സൈൻ ഓഫ് കൊടുക്കുക, ക്ലോസിങ്. അത് ഫോർമലായിട്ടാണെങ്കിൽ നമുക്ക് your sincerely or your respectfully അല്ലെങ്കിൽ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എങ്ങനെയും കൊടുക്കാം. എന്നിട്ട് നിങ്ങളുടെ പേര് എഴുതിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇമെയിലിൻ്റെ ഒരു ഫോമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഫോമാറ്റുകൾ മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ നോക്കി വായിച്ചിട്ട്, ഇതൊന്നും അറിയാത്ത കുട്ടികളുടെ കാര്യമായിട്ടാണ് പറഞ്ഞത്. പിന്നെ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് വായിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്, അതിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ഒരു ഒരു അപ്ലിക്കേഷൻ ലെറ്റർ ആണെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റ് എന്താണെന്നുള്ള ചോദ്യത്തിലുണ്ടാവും, ഒരു ലെറ്റർ ആണെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റ് ചോദ്യത്തിലുണ്ടാവും, അതൊക്കെ അല്ലെങ്കിൽ സ്പീച്ച് ആണെങ്കിൽ അതിൻ്റെ സബ്ജക്റ്റൊക്കെ ചോദ്യത്തിലുണ്ടാവും. അതൊക്കെ എഴുതിയിട്ട് ഫില്ല് ചെയ്യാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ ഇനി ഓരോ ഇംഗ്ലീഷിലെയും ചാപ്റ്റർ വൈസ്ഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ thank for watching.